ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടുപാവാടയുടെയും ബ്ലൗസിൻ്റെയും സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ട ശേഷം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ ശ്രമിക്കണം. കാരണം നമ്മൾ കട്ട് ചെയ്തത് ഓരോ പോർഷനും എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാലേ നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് മനസ്സിലാവുള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗവും അതുപോലെ ഓപ്പണിംഗ് വരുന്ന ഭാഗവും ഒന്ന് ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗവും ഒന്ന് കഴുത്തും ലൈനിങ്ങും ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഫ്രണ്ട് ഭാഗത്തിലെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു ലൈനിങ് ആയിട്ട്. അതിനുശേഷം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ആ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഓരോ കട്ടിട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളത് ആ ഭാഗം പുറത്തേക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. നമ്മൾ നോർമലി സാധാരണ നമ്മൾ നോർമലി കഴുത്തൊക്കെ ഫിനിഷ് ചെയ്യുന്ന പോലെ തന്നെയാണിത്. ഇതുപോലെ തിരിച്ചിട്ടിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നീറ്റാക്കിയ ശേഷം നമുക്കിതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കഴുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ലൈനിങ് ചേർത്ത് വെച്ചു. നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു ഭാഗം, ആ ഒരു സൈഡ്, അത് കൂടാതെ നമ്മൾ ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗവും ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ കഴുത്തിൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം അവിടെ നിന്ന് നമ്മളൊന്ന് നിർത്തിയിട്ട് ഇതുപോലെ തിരിച്ചിട്ടിട്ട് താഴോട്ടേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഒരു കാലിഞ്ച് അകലത്തിൽ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. ഒരുപാട് വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം തുണി ഒരുപാട് അവിടെ നമുക്ക് വേസ്റ്റായി പോവും. അപ്പോൾ പിന്നെ നമ്മുടെ ബാക്കിലുള്ള ആ ഒരു കഴുത്തൊക്കെ ചെറുതായ പോലെ തോന്നും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും. ഇനി നമ്മളിതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ട് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നീറ്റാക്കി കൊടുക്കാം. അത് നമുക്ക് ആ ഒരു കോർണറൊക്കെ ഒരു പേനയോ അല്ലോ കത്രികയോ ഉപയോഗിച്ച് ആ കോർണറൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇതുപോലെ നിർത്തി നിർത്തി അടിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഓപ്പണിങ് ഫിനിഷ് ചെയ്യാനായിട്ട്. രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ആ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം നോക്കാം.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈനിങ് വെച്ച് ആദ്യം സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ ഒരു ഭാഗം നമ്മൾ മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഞാൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കണം, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മറിച്ചിട്ട ശേഷം വീണ്ടും ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി ചെയ്യുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ആ ഒരു പീസ് വെച്ചിട്ട് ഇനി ചേർത്തടിക്കണം. അതിന് മുന്നിൽ നമ്മൾ ആദ്യം മുകളിൽ നിന്ന് ഇതുപോലെ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോളം ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ആ മടക്കിയിട്ട് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. മുകളിലല്ല, ആദ്യം അടിയിൽ വെച്ചിട്ടാണ് ചേർത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ മടക്കിയ ഭാഗവും അതുപോലെ വെച്ച് ആദ്യം ഒന്ന് ലോക്കിട്ടടിക്കണം. എന്നിട്ട് താഴെ വരെ അതുപോലെ നമ്മൾ അടിച്ചു പോകണം. നിർത്തി നിർത്തി അടിച്ചാൽ മതി. അടിയിൽ നിന്ന് തുണി തെന്നി മാറിയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഇനി അതിന് ശേഷം ഈ ഒരു പീസ് നമ്മൾ പുറത്തേക്ക് മടക്കിയിട്ട് അടിക്കണം. നമ്മൾ ആദ്യം അടിയിലാണല്ലോ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളത് പുറത്തേക്ക് മടക്കി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് പുറത്തു ഭാഗത്ത് ഇതുപോലെ പുറത്തേക്ക് വെച്ചിട്ട് അതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഇതുപോലെ ചേർത്ത് വെച്ച് നഖം കൊണ്ടൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് വേണം അടിക്കാനായിട്ട്. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഫോൾഡ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. ചില ഭാഗത്ത് വീതി കൂടിയിട്ടും ചില ഭാഗത്ത് വീതി കുറഞ്ഞിട്ടും ആകുമ്പോൾ അതൊരു കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ പതിയെ പതിയെ അടിച്ചാൽ മതി. ഇതുപോലെ ഓരോ ഭാഗവും ഫോൾഡ് ചെയ്ത് പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗവും നമുക്കിതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് അടിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ അടിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഓപ്പണിങ്ങിൻ്റെ ഭാഗം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഭാഗം, അതായത് മുന്നിലത്തെ കഴുത്തിൻ്റെ നല്ല ഭാഗം ലൈനിങ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ മുന്നിലുള്ള കഴുത്തിൻ്റെ സോറി മുന്നിലുള്ള ബ്ലൗസിൻ്റെ ഭാഗവും ലൈനിങ്ങുമായിട്ട് ഒന്ന് സൈഡ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മുന്നിലത്തെ ഭാഗം മാത്രമാണ് ഇതുപോലെ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ബാക്കിലുള്ള ഭാഗം ഇപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു മുന്നിലത്തെ ഭാഗം ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിലത്തെ ഭാഗം ഇതുപോലെ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മളിത് ബാക്കിലത്തെ ഒരു പീസും ഫ്രണ്ടിലത്തെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗവും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഇത് നമ്മൾ ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ആ ഭാഗമാണ് ഈ ഫ്രണ്ടിലത്തെ ഈ മുകളിലുള്ള ഭാഗം. ഇത് നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ആ ബാക്കിലത്തെ ഭാഗം ഇതിൽ ഇതുപോലെ ലൈനിങ് മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു ലൈനിങ്ങും ഈ ഒരു ലൈനിങ്ങും ചേർത്ത് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മുന്നിലുള്ള വീഡിയോയിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്, കണ്ട ഇതുപോലെയാണ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കോൾ വന്നപ്പോൾ ആ വീഡിയോ അവിടെ ഓഫായിപ്പോയി. രണ്ടാമത് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചു. അടിയിലുള്ള ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗം ബാക്കിലുണ്ട്, അതിൻ്റെ ലൈനിങ് നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഫ്രണ്ടിലുള്ള ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ചേർത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം ഷോൾഡറിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് കാണാം. നമ്മൾ പഫ് സ്ലീവിന് വേണ്ടിയായിരുന്നു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതിന് നമുക്ക് എത്രത്തോളം നമുക്ക് തുണിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ഇതുപോലെ ഞാനിതുപോലെ ഏറ്റവും താഴെ നിന്നല്ല ഫ്രില്ല് ഇട്ടിട്ടുള്ളത്, കുറച്ച് മുകളിൽ നിന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ല് ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ഏകദേശം ഒരുപോലെ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് തുണിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലും അത് അതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഇത് ഞാൻ ഇങ്ങനെയല്ല ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഒരു ഭാഗത്ത് ഫോൾഡ് ചെയ്ത് വെച്ചത് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് പഫായിട്ട് നിൽക്കും സ്ലീവ്, ഇതുപോലെ നിൽക്കും.
അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ ഫ്രില്ലും ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു വെച്ച് വേണം ഈ ഒരു അറ്റത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് കൈക്കുഴിയുടെ ഭാഗമായിരുന്നു. ഞാനത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കൈക്കുഴിയുടെ ഭാഗമാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കൈയുടെ ഇറക്കത്തിൻ്റെ ഭാഗം, ആ ഒരു ഭാഗത്താണ് ഇതുപോലെ ഞാൻ ഓപ്പോസിറ്റ് സൈഡാക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോർമലി പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാം ഒരു സൈഡിലേക്കാണ് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്താലും കൈയുടെ ഇറക്കത്തിൽ നിന്ന് വീണ്ടും അതുപോലെ തന്നെയാണ്, ഒരു രണ്ടും ഒരേ സൈഡിലാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ഒന്നുകൂടി നല്ല പഫായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് നിങ്ങളൊന്ന് കണ്ട് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അത് കഴിഞ്ഞിട്ടുള്ളത് കാണാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നിൽക്കും. നന്നായിട്ട് നല്ല പഫായിട്ട് നിന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കൈക്കുഴിയുടെ ഭാഗത്ത് ആദ്യം ഫ്രില്ലിട്ട് കൊടുത്തു. രണ്ട് ഭാഗവും ഒരുപോലെ നോക്കിയിട്ട് ഫ്രില്ലിട്ട ശേഷം അതിൻ്റെ കൈയുടെ ഇറക്കത്തിൻ്റെ ഭാഗം ഇതുപോലെ ആ ഫ്രില്ല് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി വെച്ചിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ലായിരുന്നു ബാക്ക് ഭാഗത്തുള്ളത്, അതൊന്ന് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ലൈനിങ്ങായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. ഞാൻ ഷോൾഡറിൽ നിന്നാണ് എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഞാൻ മുന്നിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്ലീവ് ചെറുതും വലുതൊന്നും ആയിപ്പോവില്ല. കറക്റ്റ് ഷോൾഡറിനോട് ചേർന്നിട്ട് സ്ലീവിൻ്റെ പകുതിയിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരും. എന്നിട്ട് താഴെ നിന്ന് വീണ്ടും മുകളിലേക്ക്, അപ്പോൾ ഡബിൾ സ്റ്റിച്ച് നമുക്ക് ഇടുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും അവിടെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് തിരിച്ചിട്ടടിക്കും. ഇങ്ങനെയാണ് ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. എല്ലാം നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഒരു സ്ലീവ് ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അറ്റം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് അതേ കളറിലുള്ള വേറൊരു തുണിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇതുപോലെ മറിച്ച് പിടിച്ച് അടിയിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബ്ലൗസിൻ്റെ അതേ തുണിയുണ്ടെങ്കിൽ അത് അതിൽ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ അതേ കളറിലുള്ള വേറൊരു പ്ലെയിൻ തുണിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് അറ്റം രണ്ടും ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് അതിനുശേഷം അതൊന്ന് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെ അടിയിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് പതിച്ചടിക്കണം. ഇപ്പോൾ രണ്ട് സ്ലീവും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു രണ്ട് രണ്ടര ഇഞ്ച് വീതിയുള്ള തുണിയെടുത്താൽ മതിയാകും. ഒരുപാട് വീതിയൊന്നും വേണ്ട, എന്നാൽ തീരെ വീതി കുറഞ്ഞതും എടുക്കരുത്. രണ്ട് സ്ലീവിലും നമ്മളിതുപോലെ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തിരിച്ചിട്ടിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. രണ്ട് സ്ലീവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ സ്ലിറ്റിന് വേണ്ടി താഴെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷൻ എത്തുമ്പോഴേക്കും നമുക്ക് സ്റ്റിച്ചിങ് നിർത്താം. ആദ്യം നമ്മളിവിടുന്ന് സ്ലീവിൻ്റെ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എല്ലാ ഭാഗവും ഒരുപോലെ ചേർത്ത് വെക്കണം. ഇതുപോലെ പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് താഴെ നമ്മൾ ആ ഒരു സ്ലിറ്റിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് ലോക്ക് ചെയ്തിട്ട് നിർത്താം. അവിടെ നിന്ന് നമുക്ക് നിർത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. ചെറിയൊരു സ്ലിറ്റാണ്. അപ്പോൾ താഴെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, സ്ലിറ്റ് ഇല്ലാതെയുള്ള ബ്ലൗസും ഉണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഓപ്പണിങ് വെച്ചിട്ട് ചെയ്തെന്ന് മാത്രം. എന്നിട്ട് ഇവിടുന്ന് ഇതുപോലെ തിരിച്ചിട്ടിട്ട് വീണ്ടും നമുക്കത് നോർമലി നമ്മൾ സ്ലിറ്റൊക്കെ ചെയ്യാറുള്ള പോലെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇത് ചെയ്ത പോലെ തന്നെ ഈ ഒരു സൈഡിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും സൈഡ് ജോയിൻ ചെയ്ത ശേഷം താഴെ ഒന്ന് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ രണ്ട് സൈഡിലും ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ താഴത്തെ ഭാഗത്ത് നിങ്ങൾ സ്ലിറ്റ് ഇടണം, ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇനി താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ ബ്ലൗസിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ താഴ്ഭാഗം കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഫ്രണ്ടിലെ ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ രണ്ട് ടക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടാപ്പ് ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് പിടിക്കണം. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് കറക്റ്റ് ആ ഒരു ഭാഗത്ത് ഒരു മാർക്കിംഗ് കൊടുക്കണം. ഞാനിവിടെ ആറിഞ്ചിലാണ് മാർക്കിംഗ് കൊടുക്കുന്നത്. കറക്റ്റ് ആ ഒരു ചെസ്റ്റ് ഭാഗത്ത് ഒരു ആറിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്കായിട്ടും താഴേക്കായിട്ടും ഒരു രണ്ട് ഇഞ്ചിലും കൂടി മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം, എവിടെ എൻഡ് ചെയ്യണം എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് മുകളിൽ നിന്നും താഴെ നിന്നും ഇതുപോലെ രണ്ട് ഇഞ്ച് കൂടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ അതൊന്ന് വരച്ചു കൊടുക്കുകയും ചെയ്യാം. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ചെസ്റ്റ് അള ചെസ്റ്റിൻ്റെ പോർഷനിൽ ആറിഞ്ചിലൊന്ന് മാർക്ക് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ ടക്കിട്ടാണ് ചെയ്തതെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ഷോൾഡറിൽ നിന്നും താഴേക്ക് പിടിച്ചിട്ട് ആറിഞ്ചിൽ ആദ്യം ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിലേക്ക് ഒരു രണ്ടിഞ്ച്, താഴേക്കും ഒരു രണ്ടിഞ്ച്. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് പുറത്തൂടെ നമ്മളൊരു ലൈൻ കൊടുത്ത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് മാർക്കിങ്ങും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം.
എന്നിട്ട് മുകളിൽ നിന്നും താഴേക്ക് ആ ഒരു കോൺ പോലെ നമുക്ക് വരച്ചു കൊടുക്കാം. മുകളിൽ വീതി കുറച്ച് ആ ഒരു സെൻറ്ററിൽ നമ്മൾ ആറിഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് കുറച്ചൊന്ന് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ആ ഒരു രീതിയിൽ മതി. ഒരുപാട് വീതി വേണ്ട, അപ്പോൾ നമ്മുടെ ബ്ലൗസ് തീരെ ചെറുതായി പോകും. ഇതുപോലെ ഒരു കോൺ പോലെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഇതുപോലെ ഒരു കോൺ പോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ പയ്യെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ വേണം നമ്മൾ അവസാനിപ്പിക്കാനും. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇരിക്കും നമ്മൾ ചെയ്ത ഭാഗം, ഉണ്ടല്ലേ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പിൽ കിട്ടും. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് ഭാഗത്തും ഇതുപോലെ ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം താഴ്ഭാഗമൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയായിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ് ആണ് കാണേണ്ടത്. അപ്പോൾ നമ്മുടെ താഴേക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം രണ്ട് പോർഷനായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം തുണിയുണ്ടോ അത്രയും നമുക്ക് ഭംഗിയായിട്ട് പ്ലീറ്റ് ഇടാം. ഇതുപോലെ ഒരുപാട് വീതി കുറച്ച് പ്ലീറ്റ് ഇടരുത്, അപ്പോൾ കാണാൻ ഒട്ടും ഭംഗിയുണ്ടാവില്ല. നമ്മൾ നോർമലി പട്ടുപാവാടയ്ക്കൊക്കെ കാണുന്ന പോലെ തന്നെ ഇതുപോലെ എടുത്തിട്ട് വേണം പ്ലീറ്റ് ഇടാനായിട്ട്. അപ്പോൾ ഞാനിതിൽ ലൈനിങ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്. ലൈനിങ് എടുത്ത് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ടിമ്മീസൊക്കെ ഇട്ട് കൊടുക്കുന്ന ആവുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ബ്ലൗസ് വെച്ചിട്ട് നോക്കാം, നമ്മുടെ ബ്ലൗസിന് കറക്റ്റായിട്ടുള്ള ആ ഒരു അളവിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു താഴ്ഭാഗത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഡബിളാക്കിയിട്ടും ത്രിബിളാക്കിയിട്ടൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്യുക. സോറി, ഡബിളാക്കിയിട്ടല്ല, ത്രിബിളാക്കിയിട്ടാകുമ്പോൾ അങ്ങനെ ചെയ്താലേ നമുക്ക് കൂടുതൽ പ്ലീറ്റ് കിട്ടുള്ളൂ. രണ്ട് ഭാഗവും പ്ലീറ്റ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ രണ്ട് ഭാഗങ്ങളും തമ്മിൽ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാത്തിലും നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതിനുശേഷം രണ്ട് സൈഡിൻ്റെയും ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട അവിടെ നിന്ന് താഴേക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് താഴ്ത്തിയിട്ട് ഒരു മൂന്ന് നാല് ഇഞ്ച് ഇത്രയും താഴ്ത്തിയിട്ട് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മുഴുവനായിട്ട് വേണ്ട, ഒരു മൂന്നോ നാലോ ഇഞ്ച് ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ആ ഒരു ഭാഗം മാത്രം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും രണ്ട് ഭാഗത്തും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. മുകളിൽ നമ്മൾ പട്ട വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് ഭാഗം മാത്രമാണ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മൾ മുകളിലേക്ക് വെച്ചിരിക്കുന്ന ആ ഒരു പട്ട അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കതൊന്ന് ജസ്റ്റ് ചേർത്ത് വെച്ച് നോക്കാം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതുപോലെ തന്നെയാണോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ആ പട്ടയുടെ ഭാഗം, ആ പട്ടയുടെ അറ്റത്ത് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാ പാവാടയായിട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സൈഡിലും മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് ഈ ഒരു സ്കേർട്ടിലേക്ക് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഒരു കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട്ടയുടെ ഭാഗം ചിലപ്പോൾ ചെറുതായി പോകും, വീതി കുറഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്തും കുറയും. ഇനി ഈ ഒരു തറ്റത്ത് നമ്മൾ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു എൻഡിങ്ങിൽ ഞാൻ ഇപ്പോഴാണ് ചെയ്യുന്നത്. കാരണം നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലെങ്ത്ത് കുറഞ്ഞിട്ടും കൂടിയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം ലാസ്റ്റിൽ ഞാൻ മടക്കി വെച്ച് കൊടുത്ത് അവിടെ ഒന്ന് ലോക്കിട്ടെടുക്കും. അതിനുശേഷം ഇതൊന്ന് സെപ്പറേറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ തിരിച്ചു വെച്ച് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കേർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് സൈഡ് ജോയിൻ ചെയ്യാനും കൂടിയേ ഉള്ളൂ. താഴ്ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം താഴ്ഭാഗം കരഭാഗമാണ്. അപ്പോൾ അത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരഭാഗം ആയതുകൊണ്ട് നമുക്ക് താഴ്ഭാഗമൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട. അത് അതൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മുടെ ഈ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പട്ട കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിനുള്ള നാടയും ഹൂക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാം. നാട വേണമെന്നുണ്ടെങ്കിൽ നാട വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൂക്കായാലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ പകുതി വരെ നമ്മൾ നേരത്തെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വേണം ഇനി നമ്മൾ താഴോട്ടേക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ സ്കേർട്ടും റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കണം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.